പ്രിയപ്പെട്ട കൂട്ടുകാരെ, SCERTയുടെ അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലിയുടെ മരങ്ങളുടെ ഭാഷ എന്ന പാഠഭാഗമാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചർച്ച ചെയ്തത്. ഇന്ന് നമുക്കതിൻ്റെ ബാക്കി ഭാഗങ്ങളിലൂടെ ഒന്ന് സഞ്ചരിക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ലതാ സജി വേൾഡിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് മരങ്ങളോട് സംസാരിക്കുന്ന അച്ഛനെക്കുറിച്ചാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ അമ്മമാർ പാത്രങ്ങളോട് പോലും സംസാരിക്കാറുണ്ടെന്ന് പറയാറില്ല, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അമ്മമാർ ആത്മകഥം, അവിടെയാണ് ആത്മകഥം എന്ന് വെച്ചാൽ തന്നോട് തന്നെ പറയുകയാണ്. ഈ പാത്രം എന്താ ഇങ്ങനെ ഇരിക്കുന്നേ, ശ്ശേ ഇതങ്ങ് വല്ലാതായല്ലോ, കരി പിടിച്ചല്ലോ, ഇങ്ങനെ പോകുന്ന ഓരോ സംഭാഷണങ്ങളും അമ്മ പറയാറുണ്ട്. അങ്ങനെ ഓരോന്നും വളരെ ചെറുപ്പത്തിലെ ഞാനൊക്കെ ചെറുപ്പത്തിൽ പഠിക്കുന്ന കാലത്ത് ഓരോ ചെടികളെയും ഒരുപാട് അടിച്ചിട്ടുണ്ട് വടി കൊണ്ട്. നമ്മളപ്പോൾ സാറും കുട്ടിയും കളിക്കുകയാണ്. അങ്ങനെ ഈ തന്നെത്താനുള്ള സംസാരം എല്ലാവർക്കും ഉള്ള ഒരു അസുഖമാണ് അല്ലേ? എല്ലാവരിലും ഉണ്ട് ആ ഒരു സ്വഭാവം. ഇവിടെ അച്ഛനും കയ്പവല്ലരിയും തമ്മിൽ എന്തോ പറഞ്ഞു. നമുക്ക് വേണമെങ്കിൽ അവിടെ ഒരു പ്രവർത്തനം ചെയ്യാം. സംഭാഷണം തയ്യാറാക്കുക, സങ്കല്പിച്ചെഴുതുക. എന്താണ് കയ്പവല്ലരിയും അച്ഛനും തമ്മിൽ നടന്ന സംഭാഷണം എന്തായിരിക്കാം? ഇതൊക്കെ ചെറിയ ക്ലാസ്സിൽ ചെയ്യുന്ന കാര്യങ്ങൾ, എന്നാലും ഒരു പ്രവർത്തനം നമുക്ക് അവിടെ ചെയ്യാൻ പറ്റും. അപ്പം മകൾ ചോദിച്ചു, അച്ഛൻ എന്താ പറഞ്ഞത്? അച്ഛൻ പറഞ്ഞത് കയ്പവള്ളിക്ക് മനസ്സിലായോ? അപ്പോൾ ചോദിച്ചു, എന്താ സംശയം? ഞാൻ പറയുന്നത് കയ്പവള്ളിക്കും അവൾ പറയുന്നത് എനിക്കും മനസ്സിലാകും, അച്ഛൻ പറഞ്ഞു. അതെന്തൊരു മാജിക്കാ അല്ലേ? അതെന്താണെന്ന് കുട്ടി വിചാരിച്ചു. എന്താണ് അച്ഛൻ പറഞ്ഞത് കയ്പവള്ളിക്ക് മനസ്സിലായത്? കയ്പവള്ളി എന്താ അച്ഛനോട് തിരിച്ചു പറഞ്ഞത്? അതങ്ങനെ നിൽക്കുകയാണ്. 4 ദിവസം മുമ്പ് ഈ വള്ളി തലയുയർത്തി കാറ്റിലാടി അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയായിരുന്നു. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, ദേ എനിക്ക് മുകളിലോട്ട് കയറണം. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, ദാ എനിക്ക് മുകളിലോട്ട് കയറണം, പന്തലിട്ട് തരണം, പൂക്കണം, കായ്ക്കണം എന്നൊക്കെ. അന്ന് ഞാൻ തൽക്കാലം ഒരു താങ്ങ് കമ്പ് കുത്തിക്കൊടുത്തു. മോള് കണ്ടോ, കയ്പവള്ളി സ്ലിങ് പോലുള്ള അതിൻ്റെ കുഞ്ഞു വിരലുകൾ കൊണ്ട് കമ്പിൽ പിടിച്ച് മേളോട്ട് കയറിയത്. അപ്പോൾ അച്ഛൻ കയ്പവല്ലിയോട് എന്താ പറഞ്ഞത്, കയ്പവല്ലി അച്ഛനോട് എന്താ പറഞ്ഞത് എന്ന ചോദ്യത്തിന് മറുപടി കിട്ടിക്കഴിഞ്ഞു. എന്താ അച്ഛൻ പറഞ്ഞത്? 3-4 ദിവസം മുമ്പ് വള്ളി തലയുയർത്തി കാറ്റിലാടി അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് ഒരു താങ്ങില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ എന്നോട് പറഞ്ഞു, ദേ എനിക്ക് മുകളിലോട്ട് കയറണം കേട്ടോ, എനിക്ക് താങ്ങിട്ട് തരണം, എനിക്ക് പൂക്കുകയും കായ്ക്കുകയൊക്കെ വേണ്ടേ. അങ്ങനെ പറഞ്ഞോ ഇല്ലയോ എന്നുള്ളതല്ല. അപ്പോൾ ഉടനെ അച്ഛൻ എന്താ ചെയ്തത്? അതിന് വേണ്ടിയിട്ടുള്ള പ്രവൃത്തി ചെയ്തു. അതിന് പന്തലിട്ട് കൊടുത്തു അല്ലേ? ആദ്യം ഒരു കമ്പ് കുത്തി കൊടുത്തതേ ഉള്ളായിരുന്നു. ആ കമ്പ് കിട്ടിയപ്പോഴേക്കും കയ്പവല്ലരി തൻ്റെ കുഞ്ഞു കൈകൾ, വിരലുകൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്, ആ വള്ളി ഇങ്ങനെ എല്ലാ പടർന്നു പോകുന്ന ചെടികളും അങ്ങനെ തന്നെയാണ്. ഒരു താങ്ങ് കിട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് വളരെ പെട്ടെന്ന് പടരും. ഇവിടെ അങ്ങനെ തന്നെ സംഭവിച്ചു. അപ്പോൾ ഇവിടെ അതിനെ വളരെ സാഹിത്യപരമായിട്ട് ആലങ്കാരികമായിട്ട് ഇവിടെ എഴുത്തുകാരൻ വർണ്ണിച്ചിരിക്കുന്ന കയ്പവല്ലരി എന്തു പറഞ്ഞു? എനിക്ക് വളരണം, പൂക്കണം, കായ്ക്കണം, അതിനെനിക്ക് പന്തലിട്ട് തരണം. അങ്ങനെ അതിൻ പ്രകാരമാണത്രേ അച്ഛൻ പന്തലിട്ട് കൊടുത്തത്. അതല്ല എന്നുള്ളത് നമുക്കറിയാം. കാര്യം എന്താ, ചെടികൾ ഒരു പൊക്കമായി കഴിഞ്ഞാൽ പയറായാലും പാവലായാലും പിന്നെ കുമ്പളമായാലും മത്തനായാലും നമ്മൾ എന്ത് ചെയ്യും? അതിന് പന്തൽ കൊടുക്കും. പടവലമായാലും പന്തൽ കൊടുക്കാറില്ലേ? അതാണ് സംഭവം. പക്ഷേ ഇവിടെ അതിനെ വളരെ എന്താ പറയുക, സാഹിത്യ രൂപത്തിൽ സംഭാഷണ രൂപത്തിലൊക്കെ ആക്കി തന്നിരിക്കുകയാണ്. നമുക്ക് അതാണ് നമുക്കിപ്പോൾ പറഞ്ഞത്. കയ്പവെള്ളരി ആവശ്യപ്പെട്ടത് കൊണ്ടാണ് ഞാനിപ്പം പന്തലൊക്കെ അവൾക്ക് ശരിയാക്കി കൊടുത്തത്. അപ്പം മകൾ ചോദിച്ചു, ഇപ്പോൾ അച്ഛനെന്താ വള്ളിയോട് പറഞ്ഞത്? അവളങ്ങനെ പറഞ്ഞു. അപ്പോൾ അച്ഛൻ എന്താ വള്ളിയോട് പറഞ്ഞത്? എന്തു പറഞ്ഞു? ഞാൻ പറഞ്ഞു, മിടുക്കി, കമ്പ് മതിയാവുന്നില്ല അല്ലേ, നിനക്ക് സുഖമായി കയറി കിടക്കാൻ ഞാൻ പന്തൽ കെട്ടിത്തരാം. അച്ഛൻ ചെയ്ത പ്രവൃത്തിയാണ്. അതിനെ ഒരു സംഭാഷണ രീതിയിലേക്ക് എന്താ, ആ കമ്പ് കുത്തിയപ്പോഴത്തേക്കിന് അതേ കയറി പടർന്ന് പിടിച്ചു, മിടുക്കിയാണല്ലോ, ആ ഈ കമ്പൗണ്ടൊന്നും നിനക്ക് പറ്റില്ല, നിനക്ക് ഞാൻ നല്ലൊരു പന്തലിട്ട് തരാം. അങ്ങനെ ഞാൻ അവളോട് പറഞ്ഞു. അതിൻ പ്രകാരമാണ് ഞാൻ ഈ പന്തലിട്ട് കൊടുത്തത്. അങ്ങനെയല്ല എന്നുള്ളത് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം അല്ലേ? അതല്ലേ എൻ്റെ സത്യം. പക്ഷേ അതിനെ ഞാൻ പറഞ്ഞില്ലേ ഒരു സംഭാഷണ രൂപത്തിലാക്കി. അപ്പോൾ അവിടെ അച്ഛനും കയ്പവല്ലരിയും തമ്മിൽ നടത്തിയ സംഭാഷണം നമുക്ക് ഈസിയായിട്ട് എഴുതാമല്ലോ. എല്ലാ കുട്ടികൾക്കും എഴുതാൻ സാധിക്കുന്നതാണ്. അപ്പം നിങ്ങളത് തയ്യാറാക്കി വെക്കുക. ഇനി മറ്റൊരു സംഭാഷണത്തിലേക്ക് പോകാം. മകള് പറഞ്ഞു, അച്ഛൻ പുളു അടിക്കും. എന്താ പുളു എന്ന് പറഞ്ഞാൽ നമ്മൾ പറയില്ലേ ബെഡായി പറയുന്നത്. അച്ഛൻ പുളു അടിക്കുക. എങ്ങനെയാ ചെടികളും സസ്യങ്ങളും ഒക്കെ സംസാരിക്കുന്നത്? അവർക്ക് മലയാളം അറിയാമോ? പിന്നെ എങ്ങനെ അച്ഛൻ കള്ളം പറയരുത് കേട്ടോ. ആരാ പറഞ്ഞത് മിണ്ടാൻ പറ്റില്ല എന്ന് ചെടികൾക്ക്? നീയൊന്ന് മേലോട്ട് നോക്ക്. പ്ലാവിൻ്റെ കൊമ്പ് ഒരു കൈ പോലെ തെങ്ങിൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ടോ അല്ലേ? തല എന്താണ് പിന്നെ അല്പം തല ചെരിച്ച് വെച്ച് തെങ്ങ് പ്ലാവിനോട് പറയുന്നത് എന്താണെന്നറിയാമോ? അത് ശരി. എന്താണ്? പ്ലാവിൻ്റെ പ്ലാവ് വളരുമ്പോൾ അതിൻ്റെ ശിഖരങ്ങളും വളർന്ന് തൊട്ടടുത്ത മരത്തിനോട് ചേർന്ന് നിൽക്കും. അപ്പം അങ്ങനെ തെങ്ങിൻ്റെ അടുത്തേക്ക് പ്ലാവ് വളർന്നു വരുന്നുണ്ട്. ഒരു പക്ഷേ വെയിലടിക്കുന്ന ഭാഗത്തേക്ക് പ്ലാവ് ചെരിഞ്ഞ് വരുന്നതാണ് ശാസ്ത്രീയപരമായിട്ട് പറഞ്ഞത്. പക്ഷേ ഇവിടെ അച്ഛൻ അതിനെ എങ്ങനെയാണ് പറഞ്ഞത്? ആ പ്ലാവ് തെങ്ങിൻ്റെ സൈഡിലേക്ക് കൈ നീട്ടി വന്നിട്ട് എന്ത് ചെയ്യാന്നറിയാമോ? തെങ്ങിനോട് എന്തോ രഹസ്യം പറയുകയാണ്. എന്താ പറയുന്നത് നിനക്കറിയാമോ? അതും അച്ഛനറിയാം. ആ രഹസ്യം എന്താണെന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരും വരെ എല്ലാവർക്കും നന്ദി.